ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും അധികം ആരാധക പിന്തുണ ലഭിക്കുന്ന ക്ലബ്ബുകളിൽ ഏറ്റവും മുൻപന്തിയിലാണ് നമ്മുടെ Kerala Blasters എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു എണ്ണമറ്റ ആരാധകരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ അല്ല എന്നുള്ളതായിരുന്നു Blasters എന്ന ക്ലബിന്റെ ഒരു പോരായ്മകളിലൊന്ന്. അത് മനസ്സിലാക്കി തന്നെയാണ് Kerala Blasters അതിനൊരു പരിഹാരം എന്ന പോലെ ഫാൻ അഡ്വൈസറി ബോർഡ്, അതായത് ഫാബിനെ Kerala Blasters മാനേജ്മെൻറ്റ് ആരാധകർക്ക് മുന്നിലായി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിലൂടെ ആരാധകർക്ക് ക്ലബ്ബുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും ക്ലബിന് ആരാധകരുമായിട്ട് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഫാബിലൂടെ പ്രോപ്പറായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്ന ഉദ്ദേശത്തോടെയാണ് ഇങ്ങനൊരു ആശയം കൊണ്ടുവന്നിട്ടുള്ളത്. ഫാബിന്റെ ആദ്യ മീറ്റിംഗ് ആരാധകരുടെ പ്രതിനിധികളുമായിട്ട് ഈ അടുത്ത ദിവസം നടന്നിരുന്നു. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതുമാണ്. എന്നാൽ ഫാബിന്റെ സേവനം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന പരസ്യ പ്രഖ്യാപനവുമായിട്ട് വന്നിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട. അവർ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചിട്ടുള്ള പോസ്റ്റിൽ ഇങ്ങനെയാണ് പറയുന്നത്: മഞ്ഞപ്പടയ്ക്ക് ഫാബിൽ യാതൊരു പ്രാതിനിധ്യവുമില്ല. മഞ്ഞപ്പടയും ക്ലബ്ബുമായിട്ടുള്ള ആശയവിനിമയങ്ങളെല്ലാം ക്ലബിന്റെ ഒഫീഷ്യൽ വഴി തന്നെ ആയിരിക്കും. ഏതെങ്കിലും ഇടനിലക്കാരുടെ ആവശ്യം ഞങ്ങൾക്കില്ല. മാത്രമല്ല ഞങ്ങൾക്ക് അർഹിക്കുന്ന കാര്യങ്ങൾ ആവശ്യപ്പെടാനുള്ള ശബ്ദവും ധൈര്യവും ഉണ്ട് എന്നാണ് മഞ്ഞപ്പട പറഞ്ഞിരിക്കുന്നത്. ഏതായാലും തന്നെ മഞ്ഞപ്പടയും ക്ലബ്ബും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും സജീവമായി നിൽക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ക്ലബ്ബ് ഇത് മനസ്സിലാക്കി പരിഹരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.